Irikkur Government Higher Secondary School SSLC പരീക്ഷാ വിജയികളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാലയത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ദേശായനം എന്ന പേരിൽ അനുമോദന യാത്ര സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ചരിത്ര വിജയം സമ്മാനിച്ച SSLC full A+ വിജയികളെയാണ് അനുമോദിച്ചത്. ഈ വർഷവും 100% വിജയവും 31 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടുകയും ചെയ്തു. സ്കൂളിൽ നിന്ന് പ്രത്യേകം സജ്ജമാക്കിയ ദേശായന യാത്രാ വണ്ടി PTA president K A. Abdulla Haji flag off ചെയ്തു. സിദ്ദിഖ് നഗർ, പാറ്റക്കൽ, ചുങ്കസ്ഥാനം, ബ്ലാത്തൂർ, കല്യാട്, ചേടിച്ചേരി, നിടുവള്ളൂർ, ആയിപ്പുഴ, മാമാനം തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലെ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുകയും മധുരപലഹാരങ്ങളും ഉപഹാരങ്ങളും വിതരണം നടത്തുകയും ചെയ്തു. പ്രവർത്തനങ്ങൾക്ക് പ്രധാനാധ്യാപിക VC. Shailaja, mother PTA president Preetha Sivadasan, A C. Rubina, K P. Sunilkumar, M. Rameshan, P A. Nisar, V V. Sunesh, T Valsalan, T P. Mahmood, R K. Harindranath എന്നിവർ നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, നാം ഇന്നിവിടെ സംഘടിച്ചിട്ടുള്ളത്, നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ എസ്എൽസിയുടെ ഉന്നത മാർക്ക് നേടിയ HM Irikkur higher secondary സ്കൂളിൻ്റെ ഒരു ഉത്സവമാണ്. ഏറ്റവും സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപാട് അവാർഡുകളും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ കലാകായിക രംഗങ്ങളിലൊക്കെ അവാർഡുകളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അതിമുഹൂർത്തമായ ഒരു സന്ദർഭമാണ് ഇവിടെ. എല്ലാവർക്കും 31 പേരോളം വരുന്നവർക്ക്.